മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ വാർത്ത എന്ന് പറയുന്നത് സെൻട്രൽ ഗാസയിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളതാണ്. മറ്റൊന്ന് അയർലൻഡിൽ നിന്ന് വന്നിട്ടുള്ള വാർത്തയുമാണ്. നമുക്ക് ആദ്യം തന്നെ സെൻട്രൽ ഗാസയിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള വാർത്തയെ ഒന്ന് പരിശോധിക്കാം. ഇസ്രായേലി സൈന്യം സെൻട്രൽ ഗാസയിലേക്ക് വളരെ വലിയൊരു ആക്രമണം നടത്തി. ഇതിനെ തുടർന്ന് ഈ ഹമാസിന്റെ വളരെ പ്രധാനപ്പെട്ടൊരു ഭീകരൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. അതായത് സെൻട്രൽ ഗാസയുടെ മേയറായിട്ടുള്ള ദിയാബ് അൽ ജറോ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഈ മേയർ മാത്രമല്ല, നിരവധി ഹമാസ് അംഗങ്ങളും ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇസ്രായേലി സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലി സൈന്യം ഇന്നും വളരെ വലിയ രീതിയിൽ തന്നെയാണ് ഗാസയിൽ വലിയ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ തന്നെ പ്രത്യേകം തിരിച്ചറിയണം. ഇവിടെയുള്ള പ്രമുഖ മാധ്യമങ്ങളും ഔദ്യോഗികളും സുടുകളും തീവ്ര ചിന്താഗതിക്കാരൊക്കെ ഒരേ സ്വരത്തിൽ പ്രചരിപ്പിക്കുന്നത് പോലെയല്ല ഈ ഗാസയിൽ നടക്കുന്ന വിഷയങ്ങൾ എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഇസ്രായേലി സൈന്യം ഈ പറയുന്ന മേയറൊക്കെ കൊല്ലപ്പെട്ട സമയത്ത് മേയറൊക്കെ എത്രത്തോളം വലിയ രീതിയിൽ ഹമാസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു എന്നുള്ള തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ഈ മേയറുമായി ബന്ധപ്പെട്ടിപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് ഇസ്രായേലി സൈന്യം ഗാസയിലേക്ക്, സെൻട്രൽ ഗാസയിലേക്കൊക്കെ എത്തുന്ന സമയത്ത് ഹമാസിനെ വലിയ രീതിയിൽ, ഹമാസിന്റെ സൈനിക നേതൃത്വമൊക്കെ തന്നെ വലിയ രീതിയിൽ ആ ഭീകരാക്രമണം ഇസ്രായേലി സൈന്യത്തിന് നേരേക്ക് നടത്താൻ നേതൃത്വം കൊടുത്തിട്ടുള്ള വ്യക്തി കൂടിയാണ് ഈ പറയുന്ന കൊല്ലപ്പെട്ട ഈ സെൻട്രൽ ഗാസയിലെ മേയർ എന്നുള്ളത് വളരെ വ്യക്തമാക്കി തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇരുപത്തിനാല് മണിക്കൂറിൽ തന്നെ മറ്റൊരു ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. മുപ്പത്തിമൂന്ന് ഹമാസ് ഭീകരരെയും കൊലപ്പെടുത്തിയിരുന്നു. ഈ മുപ്പത്തിമൂന്ന് ഭീകരരും ഈ അന്താരാഷ്ട്ര തലത്തിലുള്ള മാനുഷിക സഹായങ്ങളുണ്ടല്ലോ, അതായത് ട്രക്കൊക്കെ വഴിയായിട്ട് ഒരുപാട് ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ അടിസ്ഥാന ആവശ്യങ്ങളായിട്ടുള്ള പല കാര്യങ്ങളും കൊണ്ടുവരുന്ന ട്രക്കുകൾ പോലും ഈ സമയത്ത് പോലും തോക്കു ചൂണ്ടിയിട്ട് ഗാസൻ ജനതയ്ക്കെതിരെ നിന്നുകൊണ്ട് ആ ഈ പറയുന്ന ഹമാസ് ഭീകരര് ട്രക്കൊക്കെ ഈ മോഷ്ടിച്ചുകൊണ്ട് അവരുടെ തുരങ്കങ്ങളിലേക്ക് പോകുന്നൊരു അവസ്ഥ ഇന്നും ഗാസയിലുണ്ട് എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം. ഇസ്രായേലി സൈന്യം വളരെ വലിയൊരു ആക്രമണം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന സെൻട്രൽ ഗാസയിലെ മേയർ തന്നെ കൊല്ലപ്പെട്ടത്. ഇതൊക്കെ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളും വളരെ സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ്. ഇതിനിപ്പോ നമ്മുടെ കേരളത്തിലെ മൗദൂദികളും സൂടുകളും തീവ്ര ചിന്താഗതിക്കാരും ഈ വാർത്ത പ്രചരിപ്പിക്കുക എങ്ങനെയാ? ഓ മേയറെ കൊല ചെയ്തോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, മനുഷ്യത്വം പറയും, നാല് നേരം അത് തന്നെ ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. സകല ആളുകളും കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോളൂ, ഈ കൊല്ലപ്പെട്ട സെൻട്രൽ ഗാസയിലെ മേയർ ഹമാസിന്റെ നേതൃനിരയിൽ വലിയ രീതിയിൽ പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് എന്നുള്ളത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ സഹിതം വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്രായേലി സൈന്യം ഒരിക്കലും, ഇസ്രായേലി സൈന്യമോ അതേപോലെ തന്നെ ഇസ്രായേലും ഒരിക്കലും ഗാസയിലെ സാധാരണക്കാർക്ക് എതിരെയല്ല, മറിച്ച് ഹമാസിനെതിരെയാണ് എന്നുള്ളത് ലോകത്ത് സുബോധമുള്ള സകല ആളുകൾക്കും വളരെ വ്യക്തമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ അയർലൻഡിൽ നിന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ഗിഡിയോൺ സാർ തന്നെയാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. അദ്ദേഹം കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നു, ഞങ്ങൾ അയർലൻഡിലെ ഇസ്രായേലി എംബസി അടച്ചുപൂട്ടാൻ തീരുമാനിച്ചു, ഞങ്ങളത് അടച്ചുപൂട്ടുന്നു എന്ന്. ഇതിന് കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് ഇസ്രായേലിനെതിരായ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ പെറ്റീഷനെ പിന്തുണക്കാൻ അയർലൻഡ് തീരുമാനിച്ചതിന് ഈ അയർലൻഡ് നിരന്തരം ഇസ്രായേലിനെതിരെയുള്ള ഓരോ കാര്യങ്ങൾക്കും വലിയ രീതിയിൽ പിന്തുണ അർപ്പിച്ചത് കൊണ്ട് തന്നെ ഇസ്രായേല് വളരെ വലിയ പ്രഖ്യാപനമാണ് നടത്തിയിട്ടുള്ളത്. അയർലൻഡിലെ ഞങ്ങളുടെ എംബസി ഞങ്ങൾ പൂട്ടുന്നു എന്നുള്ളത് ഇത് വലിയ രീതിയിൽ അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം സുബോധമുള്ള സകല ആളുകളും വ്യക്തമാക്കി തന്നെ തിരിച്ചറിയണം, ഇത്തരത്തിലുള്ള കടുത്ത നിലപാടുമായിട്ട് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ് ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി, ഈ പറയുന്ന സിറിയയിലും ഇറാഖിലൊക്കെയുള്ള ഒരുപാട് സായുധ സംഘടനകളൊക്കെ തന്നെ, ഭീകര സംഘടനകളൊക്കെ തന്നെ വളരെ വലിയ രീതിയിലുള്ള ഭയത്തോടു കൂടി തന്നെ ഇസ്രായേലിനെ നോക്കിക്കാണുന്നത്. ഹമാസ് ആണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും ഇത്തരം സകല ഭീകര സംഘടനകളും വളരെ പെട്ടെന്ന് തന്നെ എന്ത് ആക്രമണം ഇസ്രായേലിലേക്ക് നടത്തിയാലും അന്താരാഷ്ട്ര സമൂഹം അന്താരാഷ്ട്ര തലത്തിൽ ഇടപെടലുകൾ ഉണ്ടായിട്ട് ഇസ്രായേലുമായിട്ട് ചർച്ചയിലൂടെ അവ അവസാനിപ്പിക്കാം എല്ലാ വിഷയങ്ങളും, ഞങ്ങൾ എന്ത് ചെയ്താലും അന്താരാഷ്ട്ര സമൂഹം അതിനിറങ്ങും, അതിനനുസരിച്ച് ഇസ്രായേൽ അടങ്ങുമെന്നായിരുന്നു കരുതിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതൊക്കെ തന്നെ തകിടം മറിച്ച്, അതായത് അന്താരാഷ്ട്ര സമൂഹം, അതുമായി ബന്ധപ്പെട്ട കോടതി, നീതിന്യായ കോടതി, അതുമായി ബന്ധപ്പെട്ട സകല സംവിധാനങ്ങളും പ്രീണിപ്പിച്ചാണ് മുന്നോട്ട് പോകുന്നത് എന്ന് ലോകത്തോട് ഇസ്രായേൽ കൃത്യമായിട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ നിലപാട് ഇസ്രായേലിന്റെ ജനതയെ, ഇസ്രായേലിലെ സാധാരണക്കാരെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾക്കെതിരെയുള്ള ഹമാസിനെ, ഹിസ്ബുള്ളയെ, സിറിയയെ, ഇതുമായി ബന്ധപ്പെട്ട ഇറാഖ്, ഇവിടേക്കുള്ള സായുധ സംഘടനകളെ, ഇതിനെയൊക്കെ തന്നെ ഞങ്ങൾ നിലംപരിശാക്കും, അതിനാരും തന്നെ ചർച്ചയുമായിട്ട് വരാണ്ട എന്നുള്ള കൃത്യമായ നിലപാട് ഉയർത്തിപ്പിടിച്ച് വലിയ രീതിയിൽ ഹമാസിനെ ആക്രമിച്ചു, ഹിസ്ബുള്ളയെ ആക്രമിച്ചു. ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് ഹമാസ് തകർന്നു, ഈ പറയുന്ന ഹിസ്ബുള്ള തകർന്നു, ഇതേപോലെ തന്നെ സിറിയയുടെ ബഷാറുൽ അസദിന്റെ ഭരണകൂടം തന്നെ തകർന്നു. ഇതിനൊക്കെ ഭാഗമായിട്ടല്ലേ ഹിസ്ബുള്ള വെടിനിർത്തലിന് സമ്മതിച്ച് ഇസ്രായേൽ എന്താണോ പറയുന്നത് നമുക്കൊക്കെ തന്നെ അറിയാം. ഈ പറയുന്ന തെക്കൻ ലബനാനിലെ അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും ഇസ്രായേൽ നിശ്ചയിച്ചിട്ടുണ്ട് ഇന്ന സ്ഥലങ്ങളിലേക്ക് ഹിസ്ബുള്ള വരരുത് എന്ന്. അതൊക്കെ തന്നെ അംഗീകരിച്ച് വെടിനിർത്തലിലേക്ക് ഹിസ്ബുള്ള എത്തി. ഈ പറയുന്ന ഹമാസ് ആണെങ്കിൽ ബന്ദികളെ വിട്ടുകൊടുക്കാന് സകല പേര് വിവരങ്ങളൊക്കെ തന്നെ ഇതിനോടകം കൊടുത്തു. അവരും വെടിനിർത്തലിന് തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ബഷാറുൽ അസദിന്റെ ഭരണകൂടം വീണിരിക്കുന്നു. മാത്രമല്ല ഈ പറയുന്ന സിറിയ പിടിച്ചെടുത്തിട്ടുള്ള വിമതരും ഭീകരരുമാണെങ്കിലും അവരും പറയുന്നു ഞങ്ങൾ ഇസ്രായേലിനോട് ഒന്നിനുമില്ല എന്നുള്ളത്. ഇതൊക്കെ തന്നെ എന്തുകൊണ്ട്? ഭയം കൊണ്ട് ഇതുപോലെ ഭീകരർ വിളിച്ചു പറയുന്നു. ഇസ്രായേല് ഏത് അന്താരാഷ്ട്ര സമൂഹം പറഞ്ഞാലും ഞങ്ങൾ ഭീകരവാദത്തിനെതിരെ ശക്തമായ നിലപാടെടുത്ത് അവരെ തീർക്കുമെന്നുള്ള കൃത്യമായിട്ടുള്ള പ്രഖ്യാപനം നടത്തി അതിനനുസരിച്ച് അവർ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെയാ ഇത്തരം ഭീകരവാദികളൊക്കെ തന്നെ അടങ്ങി നിൽക്കുന്നത്. ലോകത്ത് സുബോധമുള്ള സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും അതുകൊണ്ട് തന്നെ ഇസ്രായേലിനൊപ്പം തന്നെ അടിയുറച്ച് മുന്നോട്ടും പോകുന്നു.